1000 കോടി ടേൺ ഓവറുള്ളൊരു ബിസിനസ് ആയിരിക്കും നമ്മൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഇരിക്കുന്ന നമ്മളൊരു കാര്യം പറയുമ്പോൾ നമ്മുടെ കൂടെയുള്ള, എന്തിനാ നമ്മുടെ ഭാര്യയോ അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരോ പോലും ഒരുപക്ഷെ വിശ്വസിക്കണമെന്നില്ല. കാരണം നിങ്ങളുടെ ഒരു രീതി, നിങ്ങളുടെ ഇതുവരെയുള്ള ഒരു മൈൻഡ് സെറ്റും ആറ്റിറ്റ്യൂഡും ഒന്നും അതിന് സഹായകരമായിരിക്കണമെന്നില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ പ്രിപ്പയർ ചെയ്യണം? ഒന്ന്, നിങ്ങളുടെ ഏറ്റവും കൂടെ ക്ലോസ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരും തിരിച്ചറിയണം that a change has happened in you. അവർക്ക് തോന്നണം നമ്മുടെ രീതിയിലും നമ്മുടെ പ്രവൃത്തിയിലും നമ്മുടെ മൊത്തത്തിലുള്ള ആറ്റിറ്റ്യൂഡിലും ഒരു പ്രത്യേകതയും ഒരു മാറ്റവും വന്നു എന്ന് തിരിച്ചറിയണം. രണ്ടാമത്, നമ്മൾ ഒരു കാര്യം, നമ്മളൊരു വിഷൻ സ്റ്റോറി നമ്മുടെ ടീം മെമ്പേഴ്സിനെ അടുത്ത് പറയുന്നതിന് മുമ്പായിട്ട് always try to build a common ground. നമ്മുടെ ഓരോ ടീം മെമ്പറിനും ആ പിക്ചർ അത് അവർക്ക് നമുക്കത് കൊടുക്കാൻ പറ്റണം. ആ ഒരു കോമൺ സ്പേസിൽ നിന്നുകൊണ്ട് അവർക്ക് കൊടുക്കാൻ പറ്റണം. ഇനി അടുത്ത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, that is to build a contrast. നമ്മൾ ഇന്നെന്താണ്, ഇനി വരുന്ന നമ്മുടെ ഭാവി എങ്ങനെയാണെന്ന് കൃത്യമായിട്ട് നിർവചിക്കാൻ, അത് ഡിഫൈൻ ചെയ്യാൻ നമ്മൾ കഴിയണം. Now versus then എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.